നാല് പേപ്പറും ഒരു ക്യാമറയും ഓൺ ചെയ്ത് വെച്ച് കേരളത്തിലെ ക്ഷേമ പെൻഷൻ മുഴുവൻ കൊടുത്തത് ആരാണ്? അത് ചാണ്ടിച്ചനാണ്, ചാണ്ടിച്ചനാണെന്ന് വിഷ്ണുനാഥും ഷോഫിയും മത്സരിച്ച് പറഞ്ഞതിനെ സംബന്ധിച്ച് ഒരു പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കാര്യം രണ്ടുപേരുടെയും കഴിഞ്ഞ ദിവസത്തെ സോഷ്യൽ മീഡിയ തള്ളൽ കേട്ടാൽ ഇതുവരെ ഒരു രൂപ പോലും പിണറായി വിജയൻ കൊടുത്തില്ല. ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത് KPCC ഓഫീസിൽ നിന്നാണ്. ഈ നാട്ടിൽ ഇത്രയും കാലം പെൻഷൻ ഉയർത്തി കൊടുത്തത് അത്രയും ചാണ്ടിച്ചനാണ്, ചാണ്ടിച്ചനാണ്. വിഴിഞ്ഞത്ത് കല്ലിട്ടതുപോലെ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചു കൊടുത്തതും അത് മുടങ്ങാതെ കൃത്യമായിട്ട് എത്തിച്ചു കൊടുത്തത് ആരാണ്? ഞങ്ങളുടെ ചാണ്ടിച്ചനാണത്രേ. ആ പ്രതികരണം കേട്ട ഉടനെ പെൻഷൻ പറ്റുന്ന ഒരു അപ്പാപ്പൻ പറഞ്ഞ മറുപടി പുറത്തു വന്നിട്ടുണ്ട്, വൈറലാണ്.
അച്ഛൻ പെൻഷൻ മേടിക്കുന്നുണ്ടാ?
ആ, മേടിക്കുന്നുണ്ട്.
മേടിക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിനാ?
300 400 ആക്കിയ ഗവൺമെന്റ് ഏതാ?
300 400 ആക്കിയത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്.
400 500 ആക്കിയ ഗവൺമെന്റ് ഏതാ?
അത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്.
500 600 ആക്കിയ ഗവൺമെന്റ് ഏതാ?
അത് ഉമ്മൻചാണ്ടിയുടെ.
അങ്ങനെയാണെങ്കിൽ 75 വയസ്സ് കഴിഞ്ഞവർക്ക് 80% ഡിസബിലിറ്റി ഉള്ളവർക്ക് 400 ഉണ്ടായിരുന്നത് ഒറ്റയടിക്ക് 900 ആക്കിയ ഗവൺമെന്റ് ഏതാ?
അത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ്.
900 1200 ആക്കിയത് ഏത് ഗവൺമെന്റ്?
അത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ്.
1200 1200 ആക്കിയത് ഏത് ഗവൺമെന്റ്?
അത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ്.
ഇറങ്ങി പോകുമ്പോൾ 1500 ആക്കുമ്പോൾ പ്രഖ്യാപിച്ച ഗവൺമെന്റ് ഏതാ?
കൂട്ടി കൂട്ടിന്നല്ലേ, കൂട്ടി കൂട്ടിന്നല്ലേ പറയുന്നുള്ളൂ. കൊടുത്തു കൊടുത്തു എന്നുള്ള വർത്താനം പറയുന്നില്ലല്ലോ. ഇരിക്കുന്ന കാലത്ത് അത് കൂട്ടിയിട്ടുമില്ല, കൊടുത്തിട്ടുമില്ല.
കേട്ടല്ലോ, ചാണ്ടിച്ചന്റെ കാലഘട്ടത്തിലും ഈ നാട്ടിൽ ജീവിച്ചിരുന്നവരാണ്. ഇവർ പറഞ്ഞ കണക്ക് പെൻഷൻ 500-ൽ നിന്ന് 600 ആക്കിയതാരാണ്? അത് ഞാനും ചാണ്ടിച്ചനും. 600-ൽ നിന്ന് 700 ആക്കിയതാരാണ്? ഞാനും ചാണ്ടിച്ചനും. 700-ൽ നിന്ന് 800 ആക്കിയതാരാണ്? ഞാനും ചാണ്ടിച്ചനും. 1000 ആക്കിയതാണ്, അത് ഞാനും ചാണ്ടിച്ചനും മാത്രം. 1000-ൽ നിന്ന് 1200, അത് എൻ്റെ ചാണ്ടിച്ചൻ തന്നെ. ഇങ്ങനെ 1200 രൂപ വരെ എത്തിച്ച മഹാന്മാർ പെൻഷൻ കൊടുത്തൊരു വ്യക്തിയാണ്. കാര്യം ഇന്നലെ ജനിച്ച വ്യക്തിയല്ലല്ലോ, 9 വർഷം മുന്നേ ഈ നാട്ടിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള വ്യക്തിക്ക് ഒരു മാസമെങ്കിലും ഇത് കൊടുത്തിട്ട് പറഞ്ഞിരുന്നെങ്കിൽ വേണ്ടില്ല. ഈ നാട്ടിലെ മനുഷ്യർ ഇത് കേൾക്കുകയാണെങ്കിൽ, ഈ രണ്ട് മഹാന്മാർ ക്യാമറയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ ചിലപ്പോൾ കടവായിലെ പല്ല് കാണില്ല. കാര്യം പച്ച കള്ളങ്ങൾ ക്യാമറ ഓൺ ചെയ്ത് വെച്ച് നാട്ടുകാരുടെ മുന്നിൽ തള്ളി അങ്ങ് വിടുകയാണ്. ഈ നാട്ടിലെ ക്ഷേമ പെൻഷനുകളുടെ മുഴുവൻ അവകാശിയും വിഴിഞ്ഞത്ത് തറക്കല്ലിട്ട ഞങ്ങളുടെ ചണ്ടി സാർ എന്ന് പറയും പോലെ 1600 രൂപ പെൻഷനാക്കിയത് പിണറായി വിജയനൊന്നുമല്ല. ആ പെൻഷനാക്കിയ ഞങ്ങളുടെ ചണ്ടി സാറും ഇപ്പോഴും കഴിഞ്ഞ 9 വർഷമായിട്ടത് മുടങ്ങാതെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പിണറായി വിജയൻ സർക്കാരെ അല്ല, KPCC ഓഫീസിൽ നിന്ന് സതീശൻ ഒപ്പിട്ടാണ് ഈ പെൻഷനല്ല ഇപ്പോൾ വീട് വീടാന്തരം പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഉളുപ്പുണ്ടോ ഹേ എന്ന് നാട്ടുകാർ ചോദിക്കുന്ന അവസ്ഥയാണ് ആ തഗ്ഗ് ഡയലോഗ് എന്ന് പറയുകയാണ്. കൂട്ടി കൂട്ടിയെന്നേ പറഞ്ഞോളൂ, പക്ഷേ ഇതുവരെ കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന ആ വാചകത്തിലുണ്ട് എല്ലാം.
അച്ഛൻ പെൻഷൻ മേടിക്കുന്നുണ്ടാ?
ആ, മേടിക്കുന്നുണ്ട്.
മേടിക്കുന്നുണ്ട്. ഈ വീഡിയോ കണ്ടിനാ?
300 400 ആക്കിയ ഗവൺമെന്റ് ഏതാ?
300 400 ആക്കിയത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്.
400 500 ആക്കിയ ഗവൺമെന്റ് ഏതാ?
അത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ്.
500 600 ആക്കിയ ഗവൺമെന്റ് ഏതാ?
അത് ഉമ്മൻചാണ്ടിയുടെ.
അങ്ങനെയാണെങ്കിൽ 75 വയസ്സ് കഴിഞ്ഞവർക്ക് 80% ഡിസബിലിറ്റി ഉള്ളവർക്ക് 400 ഉണ്ടായിരുന്നത് ഒറ്റയടിക്ക് 900 ആക്കിയ ഗവൺമെന്റ് ഏതാ?
അത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ്.
900 1200 ആക്കിയത് ഏത് ഗവൺമെന്റ്?
അത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ്.
1200 1200 ആക്കിയത് ഏത് ഗവൺമെന്റ്?
അത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ്.
ഇറങ്ങി പോകുമ്പോൾ 1500 ആക്കുമ്പോൾ പ്രഖ്യാപിച്ച ഗവൺമെന്റ് ഏതാ?
കൂട്ടി കൂട്ടിന്നല്ലേ, കൂട്ടി കൂട്ടിന്നല്ലേ പറയുന്നുള്ളൂ. കൊടുത്തു കൊടുത്തു എന്നുള്ള വർത്താനം പറയുന്നില്ലല്ലോ. ഇരിക്കുന്ന കാലത്ത് അത് കൂട്ടിയിട്ടുമില്ല, കൊടുത്തിട്ടുമില്ല.